ഇന്ന് ആറായിരം പീസോളം ഓർഡർ ഉണ്ട്.
ആറായിരം പീസ് കേരയുടെ ഓർഡർ ഉണ്ട്.
കേര, അത് കാറ്ററിംഗ്.
ഈ കാണാൻ ഇത് പാഞ്ചുപാപ്പനുള്ള കേര അല്ലേ?
അതെ,
പാഞ്ചാപ്പൻ ഇവിടെ വെട്ടി തുടങ്ങി. ഇത് സി എം ചേച്ചിക്കുള്ള കേര. സി എം ചേച്ചിയുടെ തിരുത നന്നായിക്കൊണ്ടിരിക്കുന്നു. ഇത് വിൽശാൻറ്റിക്കുള്ളത്. ഇങ്ങനെ കേരള മുകളിൽ ഏരിയയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഏറ്റവും വലുതാണത്.
ഇത് ഏറ്റവും വലുത്.
ഏറ്റവും വലുതിനായിട്ട് ഇപ്പം എടുക്കണത്. ഓ, ഇത് തൂക്കാൻ പറ്റുമോ?
ഇങ്ങനെ ഇരിക്കട്ടെ. ആ നോക്കാം, അതങ്ങോട്ട് മുകളിലോട്ടില്ലേ.
ഇപ്പുറത്ത് മുട്ടാതെ നോക്കണോട്ടോ മീൻമേ. ഇപ്പം അടുത്ത കേര എടുത്തിട്ട് രണ്ടാമത്തെ കേര
ചില പീസ് പത്ത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ തുടങ്ങാം.
അല്ലേ സംതിങ് ഉണ്ടായത്.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്.
അപ്പം ഇതിന് ഏകദേശം എത്ര പീസ് കിട്ടും ഈ ഒരു കേരമീൻ
ഇതിപ്പോൾ നമുക്ക് ഈ ഒരു കിലോ എത്തുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് പീസ് എന്തായാലും ആവറേജ് കിട്ടും.
ആവറേജ്? ആ നടുക്കണ്ടം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കണ്ട പോലെ കുറച്ച് കേര വെട്ടുന്നതാണ്. അതായത് നമുക്ക് ഈ ഒരു ദിവസം മാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറായിരം കറി പീസിൻ്റെ, അതായത് കേരയുടെ കറി പീസിൻ്റെ ഓർഡറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതായത് വിവിധ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളുടെ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടായിരം കറി പീസ് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി രാവിലെ തന്നെ. അപ്പോൾ ഇനി കൊടുക്കാനുള്ള ബാക്കി നാലായിരം കറി പീസ് വെട്ടാനുള്ള കേരകളാണ് നമ്മുടെ ചന്തും പാഞ്ചുബാബനും ബിൽശാൻ്റെയും കൂടെ ഇത് എടുത്ത് വെക്കുന്നത് നമ്മുടെ ടേബിളിലോട്ട്. അപ്പോൾ ഏകദേശം ആറെണ്ണത്തിന് ആറ് കേരകളാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ മീനുകളും വെട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൂന്ന് പേരാണ് നമ്മുടെ വലിയ റൂമിലുള്ള കടയിൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്, മീൻ കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ വിൽശാനുണ്ട്, സീമ ചേച്ചി ഉണ്ട്, പാഞ്ചുബാബനുണ്ട്.
ഇതെല്ലാം കൂടിയാ
എല്ലാം കൂടി എത്ര ഉണ്ടാവുമെന്ന്? നൂറ്ററുപതാ?
വെട്ടി അല്ലേ, വെട്ടിപ്പോയത് ഇരുപത് ഓരോ നോക്കട്ടെ കേട്ടാ.
ഏ ഏകദേശം തൂക്കം എത്ര ഉണ്ടാവും?
ഇതിനെ ബൈജു നൂറ്റമ്പത് മേലെയുണ്ട്.
പത്ത് നൂറ്റമ്പത് കിലോ ഉണ്ടാവോ? നൂറ്റമ്പത് മേലെ ഉണ്ടാവല്ലേ?
നൂറ്റമ്പതല്ല, നൂറ്റമ്പത് വലുത്.
ഏറ്റവും വലുതിനായിട്ട് ഇപ്പം എടുക്കണത്. ഓ, ഇത് തൂക്കാൻ പറ്റുമോ?
ഇങ്ങനെ ഇരിക്കട്ടെ. ആ നോക്കാം, അതങ്ങോട്ട് മുകളിലോട്ടില്ലേ.
ഇപ്പുറത്ത് മുട്ടാതെ നോക്കണോട്ടോ മീൻമേ.
ഇത് ക്ലിയർ ചെയ്തില്ലേ ഇവിടെ? മതിയല്ലേ?
എത്രയുണ്ട്?
ഇത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റമ്പത്.
ഇരുപത്തിരണ്ട് അറുന്നൂറല്ലേ?
ആ ഇരുന്നൂ അറുന്നൂറ്.
ഇത് എത്രയുണ്ട്? ഇത് പതിനാറാ.
ഇത് പതിനാറ് അറുന്നൂറ്.
എത്രയുണ്ട് ഇത്?
പതിനേഴ് നാല്. ഞാൻ ഒറ്റ പിടിക്കും, അല്ലെങ്കിൽ ഇത് മുട്ടും.
പതിനേഴ് നാനൂറ്. ഓക്കെ.
നാനൂറ്.
ഇത് അഞ്ചാമത്തെ നാലാമത്തെ അല്ലേ?
അല്ല, പതിനേഴ് തൊള്ളായിരം.
എത്രയുണ്ട് പറഞ്ഞത്?
പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരം.
ഇവിടെ തന്നെ വെക്ക്. മൊത്തം ആറെണ്ണം കേട്ടോ ഇത്.
ഇത് കൂടി തൂക്കാനുള്ളൂ കേട്ടോ നമുക്ക്.
വരും.
വിട്ടോ വിട്ടോ വിട്ടോ, ശരിയായി.
എത്രയുണ്ട്?
പതിനാറ് നാനൂറ്.
പതിനാറ് നാനൂറ്.
പതിനാറ് നാനൂറ്. നമുക്ക് ഇന്ന് നമുക്ക് എത്ര കിലോ ഓർഡർ ഉണ്ട്? എത്ര കിലോ എത്ര പീസ് ഓർഡർ ഉണ്ട് നമുക്ക്?
ഇന്ന് ആറായിരം പീസോളം ഓർഡർ ഉണ്ട്.
ആറായിരം പീസ് കേരയുടെ ഓർഡർ ഉണ്ട്.
കേര അത് കാറ്ററിംഗ് ആയിരിക്കും.
ഈ കാണുന്ന പോലത്തെ കേരകൾ കാറ്ററിംഗിൻ്റെ കേട്ടോ.
പെർഫെക്റ്റ് വിൽസൺ ചേരണ്ട, പെർഫെക്റ്റ് വിൽസൺ ചേരണ്ട പെർഫെക്റ്റ്.
പെർഫെക്റ്റ്. ആ വിൻസെന്റ് അല്ലേ? ആ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു പുള്ളി, ഒരു കഴിഞ്ഞ മാസം നോമ്പിന് മുൻപ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ നോമ്പിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചോളം വരുന്ന കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകൾക്കാണ് ഈ കേരയിലാണ് നമുക്ക് വെട്ടിക്കൊടുക്കാനായിട്ടുള്ളത്. അതായത് Nandoos, Gloria, K R J, പിന്നെ നമ്മുടെ വിൽസൺ ചേട്ടൻ്റെ പെർഫെക്റ്റ് എന്നിങ്ങനെ നമ്മുടെ മാള കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സർവീസസ് ചെയ്യുന്ന ടീമുകൾക്കാണ് നമ്മൾ ഈ അഞ്ച് കേര അതല്ല ആറ് കേരയും വെട്ടിക്കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കുള്ളിലേക്ക് ഉള്ളിൽ നമുക്കിതെല്ലാം വെട്ടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നല്ല വലിയ കേര ആയതുകൊണ്ട് മീറ്റ് നല്ല മീറ്റ്.
നടുക്കണ്ടം മീൻ്റെ നടു പീസ് അല്ലേ വെച്ചോ, കട്ട് ചെയ്ത് വാല്. ശരിക്കും നമ്മളെ സംബന്ധിച്ച് ഇതെന്ന് പറഞ്ഞാൽ സീസണാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ സീസണാണ്. ഇപ്പം ക്രിസ്ത്യൻസിൻ്റെ നോയമ്പൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുർബാന കൈക്കുള്ള ഒരുപാട് കല്യാണങ്ങൾ, മനസ്സമ്മതങ്ങൾ, അങ്ങനെ വിശേഷപ്പെട്ട കുറേ കുറേ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ ഇഷ്ടംപോലെ ഓർഡർ നമുക്കിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആറായിരം ആണെങ്കിൽ നാളെ മൂവായിരം പീസിൻ്റെ ഓർഡർ ഉണ്ട്. ഇത് പാഞ്ചുപാപ്പനുള്ള കേര അല്ലേ?
അതെ.
പാഞ്ചാപ്പൻ ഇവിടെ വെട്ടി തുടങ്ങി. ഇത് സി എം ചേച്ചിക്കുള്ള കേര. സി എം ചേച്ചി തിരിത നന്നായിക്കൊണ്ടിരിക്കുന്നു. ഇത് വിൽശാൻഡിക്കുള്ളത്. ഇതാണ് കേരള മുകളിൽ ഏരിയയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇത് വിൽശാൻഡിക്കുള്ള കേരയാണ്. വിൽശാൻഡി സി എം ചേച്ചിയും ബിസിയാണ്. ഓക്കെ. ഓ എന്ത് സൈസാണ് കേരത്തല. മീറ്റ് പിടിക്കാൻ വേണല്ലോ.
മീറ്റ് എടുക്കും. ഇപ്പോൾ അപ്പോൾ പണി വേഗം തീരും. ഇപ്പോൾ വെട്ടിയിട്ട് കൊടുത്താലേ ശരി ചെയ്തോളൂ. പൈസ തന്നെ എടുത്തോ, ഇതാണ് കൊടുത്തോ.
അപ്പോൾ പാഞ്ചാവ് മുറിച്ച മീനിൻ്റെ വിൽശാൻഡി ചെറിയ കഷ്ണങ്ങളായിക്കൊണ്ടിരിക്കുന്നു.
ആ ഇത് മാറ്റി.
അപ്പോൾ പാഞ്ചാവ് നമുക്കിത് എത്ര ഗ്രാമുള്ള പീസാണ് വേണ്ടത്?
ഇത് ഇരുപത്തഞ്ച് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം.
ഏ ഇരുപത്തഞ്ച് ഗ്രാമല്ലേ? ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പീസുകളാകാൻ. അതായത് ഒട്ടുമിക്ക എല്ലാ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളും നമുക്ക് ഓർഡർ തരുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ് ഓരോ പീസിനും ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാമിൽ മുപ്പത് ഗ്രാം സൈസ്, അതായത് വലിപ്പം വേണമെന്നുള്ളത്. അപ്പോൾ അതാ അതാ അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടികൾക്കും ഇപ്പം നമ്മൾ നിങ്ങൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കല്യാണത്തിനും ഇതിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കേരകളുടെയും കോലക്കുടി ആയാലും ശരി അതിൻ്റെയൊക്കെ പീസിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു പറഞ്ഞ ഇരുപത്തഞ്ച് ഗ്രാമിൽ മുപ്പത് ഗ്രാം കിട്ടുള്ളൂ കേട്ടോ.
നല്ല അലുവ പോലത്തെ പീസാണ്. നമുക്കിത് ഇന്ന് വേസ്റ്റ് അങ്ങനെ പോകുന്നില്ല.
വലിയ മീനായുണ്ട്.
വലിയ മീനാകുമ്പോൾ വേസ്റ്റ് പോകുന്നില്ല. പീസ് നമുക്ക് കറക്റ്റായിട്ട് നല്ല പീസ് കിട്ടും നമുക്ക്.
നമുക്ക് ഇഷ്ടാനുസരണം എങ്ങനെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം.
എങ്ങനെ എങ്ങനെയാണെങ്കിലും കട്ട് ചെയ്യാം.
ഏത് വലിപ്പത്തിലും ഏത് തൂക്കത്തിലുമുള്ള പീസുകളാക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് വലിയ കേരകൾ നമുക്ക് എടുക്കാനുള്ള ഗുണം.
അപ്പോൾ നമ്മുടെ പരിപാടി എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാഞ്ചുപാപ്പൻ വലിയ കേരയെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട്, അതായത് അതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വിൽസാനിക്ക് കൊടുക്കും. വിൽസാൻ്റിയാണ് അതിനെ ഇരുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ ആ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പീസുകളാക്കി മാറ്റുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സീമ ചേച്ചിയാണെങ്കിൽ നമ്മുടെ കടയിൽ വരുന്ന ബാക്കിയുള്ള മീനുകൾ വെട്ടുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സീമ ചേച്ചിയും ഇതിലോട്ട് ജോയിൻ ചെയ്യും.
ഇന്ന് മൊത്തത്തിൽ അഞ്ച് പേർക്കാണ്, അഞ്ച് കാറ്ററിംഗ് ആയിരിക്കണം, അഞ്ച് കാറ്ററിംഗ്
അഞ്ച് കാറ്ററിങ്ങിൻ്റെ ടീമിനുണ്ടല്ലോ നമുക്കിന്ന്. അവർക്ക് എല്ലാവർക്കും കൂടിയുള്ളതാണ് നമുക്ക് ആറായിരം പീസ് എന്ന് പറയുന്നത്.
ആറായിരം പീസ്.
അത് എവിടെ ലൊക്കേറ്റ് ചെയ്തേക്കുന്ന ടീമുകളാണ്? ഈ മാള ബേസ്ഡ് ആയിട്ടുള്ളതാണ് എല്ലാവരും.
ഒക്കെ മാള മാ മാള മാള ബേസായിട്ട്
മാള ചുറ്റുവട്ടത്തിലുള്ള കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളാണ് ഈ പറഞ്ഞ അഞ്ചെണ്ണം.
ചുറ്റുവട്ടത്തിലൂടെ. ആ ആ K R J K R K R J പിന്നെ മാ Matha catering,
K R ജെക്ക് ഉണ്ടോ? K R J, Matha catering,
പിന്നെ നന്ദൂസ്, പിന്നെ പെർഫെക്റ്റ്, പിന്നെ ഗ്ലോറിയ,
നന്ദൂസ്, മറ്റേ വിൽസൻ്റെ പെർഫെക്റ്റ്, ആ ഗ്ലോറിയ,
പിന്നെ പിന്നെ ചെറിയ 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 ഓർഡറുകൾ വേറെ ഉണ്ട് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. ആ
ഈ എട്ട് വരെ വെട്ടാനുള്ള ഓർഡറുകളൊക്കെ ഉണ്ട്.
ആ ഓർഡറും ഉണ്ട്. അപ്പോൾ ഇന്ന് പണിയാണെന്ന്.
അല്ലറ ചെറിയ ചെറിയ ചെറുകിട പണികളൊക്കെ ആയിട്ട്.
ഉം. അപ്പോൾ അതേ നമ്മുടെ വിൽസാൻ്റെ തകൃതിയായിട്ട് മീൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പാഞ്ചുപാപ്പൻ മറ്റുള്ള കേരകളും വലി വലിയ കേരകൾ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചിടുന്നുണ്ട്. അതിൻ്റെ സ്കിന്നും കളഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീമ ചേച്ചിയും കുറച്ച് കഴിയുമ്പോൾ ഇതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി ചട്ടപ്പട്ടയെന്ന് പറഞ്ഞിട്ട് തീരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അടുത്ത കേര എടുത്തിട്ട് രണ്ടാമത്തെ കേര
അപ്പോൾ അതേ രണ്ടാമത്തെ കേര എടുത്തിട്ടുണ്ട് പഞ്ചുപാപ്പൻ. അപ്പോൾ പഞ്ചുപാപ്പൻ ആദ്യം തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒത്ത നടുക്ക് നോക്കിയിട്ട് അതിനെ മുറിച്ച് രണ്ടാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇതിൻ്റെ സ്കിന്ന് വലിച്ചൂരാനായിട്ട് നോക്കുന്നത് കേട്ടോ.
ഏ രണ്ടാമത്തേൻ്റെ നടുഭാഗം അടിപൊളി.
നടുഭാഗം. അപ്പോൾ അതേ നമുക്ക് മീനിങ്ങനെ ഈ കേര കൂടാണ്ട് നമ്മുടെ നമുക്ക് വേറെ വേറെ കസ്റ്റമേഴ്സ് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കടയിൽ. അപ്പോൾ അവരുടെ മീൻ ഇപ്പോൾ വെട്ടുന്നതെന്ന് പറഞ്ഞിട്ടുള്ള സീമ ചേച്ചി ഒറ്റയ്ക്കാണ് അവരുടെ മീനെല്ലാം വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സീമ ചേച്ചിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിലോട്ട് കേരയെ വെട്ടുന്ന ആ ഒരു പരിപാടിയിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണുണ്ട്. എന്തായാലും
നമ്മ എത്ര പേർക്ക് കൊടുത്തിപ്പോ ഓൾറെഡി?
ഇപ്പോൾ രണ്ട് പേർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് പേർക്ക് രണ്ടായിരം പീസ് രണ്ടായിരം പീസിന് മേലെ ഇപ്പോൾ പോയി കൊടുത്ത്.
ആ ആ രാവിലെ കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി ഇന്ന് തന്നെ.
ഇനി
ഇനി പത്ത് നാലായിരം പീസ് ഉണ്ട്. അപ്പം ഓക്കെ, നല്ല ഇറച്ചി കഷ്ണം പോലെ ഇരിക്കുകയാണ്, പക്ഷെ ഇത് മീനിൻ്റെ കഷ്ണമാണ്. ഓക്കെ, ഏകദേശം എത്ര പീസ് ഉണ്ടാവും ഇത്?
ഇതതിനകത്ത് ഞാൻ നോക്കിയില്ലേ പണി തന്നെ.
പത്ത് നൂറ് നൂറ്റമ്പത് പീസ് ഉണ്ടാവില്ല?
ഇരു ഇരുന്നൂറ് പീസോളം ഉണ്ടാവും, ഇരുന്നൂറ് പീസ്.
ഇരുന്നൂറ് പീസോളം ഉണ്ടാവില്ലേ? ഉണ്ടോ? വിൽസേൻ്റെ ഒറ്റയ്ക്ക് വെട്ടിയതുണ്ട്. ആ ഒരു കേരമേന്ന് വെട്ടിയെടുത്തേക്കണ ഇപ്പോൾ കണ്ടോ? ഓക്കെ, ഇതാണ് നമ്മുടെ പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നല്ല ലൈറ്റ് ഒന്നല്ല ഏ ആ വിളിച്ചോ, സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യും.
അടിപൊളി പീസാണ് കേട്ടോ. ഉണ്ടോ? ഇതിപ്പോ ഇത് വേറെ കേട്ടോ, മീനിന്റെ കഷ്ണമാണത്, കേരയുടെ കഷ്ണമാണത്. ഉണ്ടോ? ഇതൊക്കെ വെട്ടിക്കൊടുക്കാനുള്ളതാണ്. ഉണ്ടോ? അടുത്ത മീൻ കട്ട് ചെയ്യുന്നത് സീമ ചേച്ചി ഉണ്ടോ?
അപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട് ഇപ്പോൾ. ഏകദേശം ഒരു ഒരു മണി സമയത്താണ് ഈ മീനിപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റ ബാക്കിയുള്ള കസ്റ്റമേഴ്സിനൊക്കെ മീനൊക്കെ വെട്ടിക്കൊടുത്തു. അപ്പോൾ ദേ നമ്മുടെ സീമ ചേച്ചിയും ഈ ഒരു പരിപാടിയിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പരിപാടി അവസാനിക്കുന്നതായിരിക്കുള്ളൂ. പക്ഷേ സീമ ചേച്ചിക്ക് വളരെ കുറച്ച് നേരം മാത്രം കേര വെട്ടാനായിട്ട് പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വീണ്ടും വേറൊരു കസ്റ്റമർ വന്നിട്ട് രണ്ട് പിലോപ്പി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മീൻ വെട്ടുന്ന തിരക്കിലാണ് നമ്മുടെ സീമ ചേച്ചി. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും ജോയിൻ ചെയ്യും. അപ്പോൾ എന്തായാലും പാഞ്ച് പാപ്പനും വിൽശാൻറ്റിയാണ് ആദ്യം മുതലേ ഈ ഒരു കേര, അത് ഈ ഒരു കേരല്ല ആറ് കേരയും വെട്ടുന്നത് കേട്ടോ. നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തത്തോടു കൂടി നമുക്ക് മീൻ കൊടുത്താൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ പാഞ്ച് പാപ്പനും ചെറിയ പീസിലാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ടീമിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്താണ്, ഏകദേശം ഒരു രണ്ട് മണി സമയത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പാഞ്ച് പാപ്പനും ചെറിയ പീസുകളാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിൽശാൻറ്റി ഓൾറെഡി പീസുകളാക്ക് ചെറിയ പീസുകളാക്കുന്നുണ്ട്. നമ്മുടെ നിവൃത്തിയേട് കൊണ്ട് നമുക്ക് ഈ സീമ ചേച്ചിക്ക് വേറെ മീനുകളും വെട്ടേണ്ടതായിട്ട് വരു
എടുക്കട്ടെ.
ഇതിപ്പോ പഞ്ചായം വെട്ടിയതാണത്.
വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് ഇതാവാൻ സാധ്യത സാധ്യത ഉള്ളതുകൊണ്ടാണ് പാഞ്ചുബാബനും ഇതിലോട്ട് ചെറിയ പീസുകളാക്കാനായിട്ട് തുടങ്ങിയേക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് വൈകിട്ടത്തെ കുളിയിലൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ദേ നമ്മൾ ഇരുന്നൂറ് പീസിൻ്റെ കവറുകളിലായിട്ടാണ് ഈ മീറ്റ് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ കണക്ക്. അപ്പോൾ ദേ പാഞ്ച് വിൽശാൻറ്റിയും ജോയിലും കൂടിയും പീസുകൾ എണ്ണുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് ഇരുന്നൂറ് പീസിൻ്റെ ഓരോരോ കവറുകളാക്കി മാറ്റിയിട്ട് നമ്മൾ ഐസിലോട്ടാണ് നേരെ വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ ടീം വരുമ്പോൾ, കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകൾ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ വെറുതെ കവർ മാത്രം എടുത്ത് കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ ആ കേരകളെല്ലാം വെട്ടി കഴിഞ്ഞപ്പോൾ അടുത്ത കേര വെട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അതിനെ ചെറിയ ചെറിയ പീസുകളാക്കുന്നത് പാഞ്ചുപാപ്പൻ തന്നെയാണ് കേട്ടോ.
മൂന്നാമത്തെ കേരയുടെ നടുക്കണ്ടം.
നടിക്കണ്ടാവും.
അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കിലോ ആയാലും ശരി, നൂറ് കിലോ ആയാലും ശരി, അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറായാലും ശരി, നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഓർഡർ ഏറ്റെടുത്തിട്ട് വെട്ടി കൊടുക്കുന്നതായിരിക്കും.
ഇതെടുത്തോട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഏത്?
അപ്പോൾ
ഇതിപ്പോൾ അതായത് ലാസ്റ്റ് കഴിഞ്ഞ് പരിപാടി പരിപാടി കഴിഞ്ഞ്
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞല്ലേ? അപ്പോൾ ഏകദേശം ഒരു ആറായിരം പേർക്കുള്ള മീൻ, ആറായിരം പീസ് മീനാണ് നമ്മളിന്ന് വെട്ടിയേക്കണത്.
പീസ് പീസ് ആറ്.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറായിരം കറി പീസ് കേര വെട്ടുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ അതേ അത് വെട്ടിക്കഴിഞ്ഞൊക്കെ കേട്ടാ, മോശം പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പഞ്ചാബിന് എന്നിട്ട് പറയാനുള്ള വല്ലതും പറയാനുണ്ടോ?
ആ ഇ- ഇനി ഇനി നാളെയുണ്ട് ഇതേപോലെ, നാളെയും ഇതേപോലെ തന്നെ ഓർഡറുണ്ട്.
ആ ഓർഡറുകളുണ്ടല്ലേ? ആ നാളെ.
നാളെ ഒരു മൂവായിരം പീസോളൊക്കെ ഉള്ളു നാളെ.
ആ
പിന്നെ ഇപ്പോൾ ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ, പെരുന്നാളൊക്കെ കഴിഞ്ഞത് കൊണ്ട് ഇപ്പോൾ ഈ ആവശ്യങ്ങളുണ്ട്.
ആ ഉണ്ട്, കുർബാന വെള്ളപ്പാട്, കല്യാണങ്ങൾ, മനസ്സമ്മതം പരിപാടികളൊക്കെ.
അതുകൊണ്ട് ആ അപ്പോൾ കല്യാണങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട്.
അപ്പോൾ അത് അവസാനത്തെ ഒരു പോർഷൻ ഉണ്ടത് വിൽശാൻ്റെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിപാടി കഴിഞ്ഞല്ലേ വിൽശാനി?
അപ്പോൾ നമ്മുടെ എല്ലാ മീനുകളും വെട്ടി തീർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മീനുകളും വെട്ടി കാണിക്കാനായിട്ടുള്ളൊരു സമയപരിധി നമുക്കുള്ളതുകൊണ്ടാണ് എല്ലാത്തിനെയും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകളും കുറവുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you so much.